ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു അവൽ മിൽക്കാണ്. ഈ ഒരു വേനൽ ചൂടിൽ നിന്ന് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ചില്ലാവാനായിട്ട് നമുക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാം. I am Lexy Jason, welcome to Fresh Life.
വീട്ടിൽ കുറച്ച് അവലും പാലും പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ അവൽ മിൽക്ക്. പാളയംകുടൻ പഴം അഥവാ നമ്മുടെ മൈസൂർ പൂവനുണ്ടല്ലോ, അത് അതല്ലെങ്കിൽ ഞാലിപ്പൂവൻ, ഇതാണ് നമ്മുടെ ഈ അവൽ മിൽക്കിന് ബെസ്റ്റ്. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് ഒരു കപ്പ് അവലെടുത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ക്രിസ്പിയായി വന്നോട്ടെ കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ വെച്ചൊന്ന് ഞെരടി നോക്കിയാൽ ഒന്ന് ക്രിസ്പി ആയിട്ടുള്ള ഒരു ശബ്ദമൊക്കെ കേൾക്കുന്ന ഒരു ഫീല്, അത്ര വരെ നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്യാം. അവൽ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാനിൽ തന്നെ ഒരു എട്ടോ പത്തോ കാഷ്യൂനട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ കുക്കിങ്ങിൻ്റെ പ്രോസസ്സ്. ഇനി നമുക്ക് നേരത്തെ പീൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പാളയംകോടൻ പഴം ഉണ്ടല്ലോ, അതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫോർക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ചെയ്താൽ മതി. മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുത്താൽ വല്ലാതെ ഒന്ന് പേസ്റ്റായി പോവും. അത്രയും വേണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഇത്രയായാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അടുത്തൊരു ഇൻഗ്രീഡിയൻറ്റ് പാലാണല്ലോ. അത് നമുക്ക് നല്ല ചിൽഡായിട്ടുള്ള ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല കട്ടയായിട്ടുള്ള ഈ പാലിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ദാ ഈ പാല് ഇനി പഴം പഞ്ചസാര മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് അവൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് മൂന്ന് നാല് ടീസ്പൂൺ നല്ല റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടി നല്ലതുപോലെ തൊലി കളഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് ഉണ്ടല്ലോ, അതുകൂടെ ഈ സമയം നമുക്കിതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അല്പം ഷുഗർ കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഷുഗർ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ദാ ഇനി ഇവിടെ ചേർക്കുന്നത് ഒരു പാക്കറ്റ് അഞ്ച് രൂപയുടെ ഒരു കൊച്ചു പാക്കറ്റ് ബൂസ്റ്റാണ്. തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിലും ടേസ്റ്റിന് ഒട്ടും കുറവില്ല കേട്ടോ. ഇതുകൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി. ഇനി വെച്ച് താമസിപ്പിക്കണ്ട, നമുക്കിതിനൊന്ന് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ വേനൽ ചൂടിൽ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നല്ലതുപോലെ ഒന്ന് കുളിർപ്പിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇനി നേരത്തെ കുറച്ച് അവലും കാഷ്നട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇനി അതൊക്കെ ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവൽ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ടോപ്പിങ്ങിനായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് പീനട്ടും കാഷ്നട്ടും ഉണ്ടെങ്കിൽ അല്പം ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്താൽ സംഭവം കളറായി. ഇനിയിപ്പോൾ ട്രൈ ചെയ്യാനായിട്ട് അധികം താമസിക്കണ്ട. അയ്യോ, പോകും മുമ്പ് ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂട്ടത്തിലൊരു ലൈക്കും കമൻറ്റും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thank.